അപ്പൊ ആത്മാർത്ഥമായി
അപ്പൊ ആത്മാർത്ഥമായി
സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുമ്പോ നല്ല വസ്ത്രം ധരിപ്പിച്ച് കുളിച്ച് വൃത്തിയാക്കി
സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുമ്പോ നല്ല വസ്ത്രം ധരിപ്പിച്ച് കുളിച്ച് വൃത്തിയാക്കി
അവരുടെ മുടിയെല്ലാം ചീകിക്കൊടുത്ത്
അവരുടെ മുടിയെല്ലാം ചീകിക്കൊടുത്ത്
അങ്ങനെ കുട്ടികളെ നല്ല ഉന്മേഷവാന്മാരായിട്ട് സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കണം.
അങ്ങനെ കുട്ടികളെ നല്ല ഉന്മേഷവാന്മാരായിട്ട് സ്കൂളുകളിലേക്ക് പറഞ്ഞേക്കണം.
അതിനു പകരം ഉറക്കിൽ നിന്ന് എഴുന്നേറ്റുള്ള
അതിനു പകരം ഉറക്കിൽ നിന്ന് എഴുന്നേറ്റുള്ള
ആ ഉറക്കച്ചു ചടവോടുകൂടെ, അല്ലെങ്കിൽ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ആ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും ഒരു വസ്ത്രം അവരുടെ ശരീരത്തിലേക്ക് വലിച്ചിട്ട് കൊടുത്ത്, ഏതായാലും നീ സ്കൂളിലേക്ക് പോയാൽ ഞാൻ രക്ഷപ്പെട്ടു പോയി, ഇത്രയും സമയമെങ്കിലും എനിക്ക് സ്വസ്ഥമായിരിക്കാമല്ലോ എന്ന് ചിന്തിച്ച് എങ്ങനെയോ കുട്ടികളെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു സിസ്റ്റമുണ്ട്.
ആ ഉറക്ക ചടവോടുകൂടെ, അല്ലെങ്കിൽ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ആ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും ഒരു വസ്ത്രം അവരുടെ ശരീരത്തിലേക്ക് വലിച്ചിട്ട് കൊടുത്ത്, ഏതായാലും നീ സ്കൂളിലേക്ക് പോയാൽ ഞാൻ രക്ഷപ്പെട്ടു പോയി, ഇത്രയും സമയമെങ്കിലും എനിക്ക് സ്വസ്ഥമായിരിക്കാമല്ലോ എന്ന് ചിന്തിച്ച് എങ്ങനെയോ കുട്ടികളെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു സിസ്റ്റമുണ്ട്.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല.
ഇതെന്റെ മോനാണ്, ഇതെന്റെ മോളാണ്, ഒരു അപകടവും വരാൻ പാടില്ല.
ഇതെന്റെ മോനാണ്, എന്റെ മോളാണ്, ഒരു അപകടവും വരാൻ പാടില്ല.
ആയത്തുൽ കുർസി ഓതി അവരെ വീട്ടിൽ നിന്ന് യാത്രയാക്കണം.
ആയത്തുൽ കുർസി ഓതി അവരെ വീട്ടിൽ നിന്ന് യാത്രയാക്കണം.
ആ മക്കൾ നന്നായി പഠിക്കട്ടെ.
ആ മക്കൾ നന്നായി പഠിക്കട്ടെ.
പറഞ്ഞയക്കുന്നവർക്കും ആത്മാർത്ഥത വേണം, പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും അങ്ങനെ ഒരു ചിന്ത വേണം.
പറഞ്ഞയക്കുന്നവർക്കും ആത്മാർത്ഥത വേണം, പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും അങ്ങനെ ഒരു ചിന്ത വേണം.
ആ ചിന്ത ഉണ്ടാക്കിയെടുക്കൽ നമ്മുടെ ഒരു വലിയ കർത്തവ്യമാണ്.
ആ ചിന്ത ഉണ്ടാക്കിയെടുക്കൽ നമ്മുടെ ഒരു വലിയ കർത്തവ്യമാണ്.
അതുകൊണ്ട് പുതിയ നല്ല മക്കളായി പഠിച്ച് നല്ല ഉന്നതന്മാരായി അധ്യാപകന്മാരോട് വലിയ സ്നേഹവും വലിയ ബഹുമാനവും വലിയ ആദരവും ഉള്ളവരായി മാറണം.
അതുകൊണ്ട് പുതിയ നല്ല മക്കളായി പഠിച്ച് നല്ല ഉന്നതന്മാരായി അധ്യാപകന്മാരോട് വലിയ സ്നേഹവും വലിയ ബഹുമാനവും വലിയ ആദരവും ഉള്ളവരായി മാറണം.
അവരെയും നമ്മൾ ബഹുമാനിക്കണം.
അവരെയും നമ്മൾ ബഹുമാനിക്കണം.
സ്കൂളിലെ ടീച്ചർമാർ, സ്കൂളിലെ അധ്യാപകന്മാർ, അവരെ നമ്മൾ ബഹുമാനിക്കണം, നമ്മൾ ആദരിക്കണം.
സ്കൂളിലെ ടീച്ചർമാർ, സ്കൂളിലെ അധ്യാപകന്മാർ, അവരെ നമ്മൾ ബഹുമാനിക്കണം, നമ്മൾ ആദരിക്കണം.
അവര് നമ്മുടെ ഗുരുനാഥന്മാരാണ്.
അവർ നമ്മുടെ ഗുരുനാഥന്മാരാണ്.
അവരെ കുറിച്ച് അവരെ കളിയാക്കലും അവരെ മോശമാക്കലും അവരെയും ഒന്നിനും കൊള്ളാത്തവരാണെന്ന് വിചാരിക്കലും അതൊന്നും പാടില്ല.
അവരെ കുറിച്ച് അവരെ കളിയാക്കലും അവരെ മോശമാക്കലും അവരെയും ഒന്നിനും കൊള്ളാത്തവരാണെന്ന് വിചാരിക്കലും അതൊന്നും പാടില്ല.
ചെറിയ പ്രായത്തിൽ ഒരുപക്ഷെ നമുക്ക് പലതും അവരെ കളിയാക്കുവാനും അവരെ തമാശയാക്കുവാനുമൊക്കെ തോന്നിയെന്ന് വരാം.
ചെറിയ പ്രായത്തിൽ ഒരുപക്ഷെ നമുക്ക് പലതും അവരെ കളിയാക്കുവാനും അവരെ തമാശയാക്കുവാനുമൊക്കെ തോന്നിയെന്ന് വരാം.
പക്ഷേ അതെല്ലാം പിന്നീടുള്ള ജീവിതത്തെ വല്ലാതെ ബാധിക്കും.
പക്ഷേ അതെല്ലാം പിന്നീടുള്ള ജീവിതത്തെ വല്ലാതെ ബാധിക്കും.
ഒരിക്കലും അതുകൊണ്ടൊരു നേട്ടവും നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല.
ഒരിക്കലും അതുകൊണ്ടൊരു നേട്ടവും നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല.
ഗുരുനാഥന്മാരെ മോശമാക്കിയ ആരും വിജയിച്ച ചരിത്രങ്ങളില്ല.
ഗുരുനാഥന്മാരെ മോശമാക്കിയ ആരും വിജയിച്ച ചരിത്രങ്ങളില്ല.
അതുകൊണ്ട് സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകനാവട്ടെ, അവരും നമ്മുടെ അധ്യാപകനാണ്, അവരും നമ്മുടെ അധ്യാപകരാണ്.
സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകനാവട്ടെ, അവരും നമ്മുടെ അധ്യാപകനാണ്, അവരും നമ്മുടെ അധ്യാപകരാണ്.
അവരെയും ബഹുമാനിക്കണം, അവരെയും ആദരിക്കണം.
അവരെയും ബഹുമാനിക്കണം, അവരെയും ആദരിക്കണം.
അതുകൊണ്ട് വിദ്യ നുകരാൻ വേണ്ടി പോകുന്ന എല്ലാ കുട്ടികളോടും അവരുടെ രക്ഷിതാക്കളോടും ഓർമ്മപ്പെടുത്തുകയാണ്, നല്ല നിലക്ക് നമ്മുടെ മക്കളെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കണം.
അതുകൊണ്ട് വിദ്യ നുകരാൻ വേണ്ടി പോകുന്ന എല്ലാ കുട്ടികളോടും അവരുടെ രക്ഷിതാക്കളോടും ഓർമ്മപ്പെടുത്തുകയാണ്, നല്ല നിലക്ക് നമ്മുടെ മക്കളെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കണം.
കുളിപ്പിച്ച് വൃത്തിയാക്കി നല്ല വസ്ത്രം ധരിപ്പിച്ച് അവരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോ അവർക്ക് പ്രത്യേകമായ ഒരു ഉന്മേഷമുണ്ടാകും.
കുളിപ്പിച്ച് വൃത്തിയാക്കി നല്ല വസ്ത്രം ധരിപ്പിച്ച് അവരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോ അവർക്ക് പ്രത്യേകമായ ഒരു ഉന്മേഷമുണ്ടാകും. വിളിച്ചു വരുത്തി അവർക്കെന്തെങ്കിലും ഒരു വിദ്യ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരു അധ്യാപകൻ ശ്രമിക്കുമ്പോ അവരുടെ വായിൽ നിന്ന് വല്ലാത്ത ദുർഗന്ധം വന്നു കഴിഞ്ഞാൽ ഏത് അധ്യാപകനും അവരെ പഠിപ്പിക്കാൻ കഴിയുകയില്ല, അവർക്ക് വിദ്യ നുകർന്നു കൊടുക്കാൻ കഴിയുകയില്ല.
വരുത്തി അവർക്കെന്തെങ്കിലും ഒരു വിദ്യ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരു അധ്യാപകൻ ശ്രമിക്കുമ്പോ അവരുടെ വായിൽ നിന്ന് വല്ലാത്ത ദുർഗന്ധം വന്നു കഴിഞ്ഞാൽ ഏത് അധ്യാപകനും അവരെ പഠിപ്പിക്കാൻ കഴിയുകയില്ല, അവർക്ക് വിദ്യ നുകർന്നു കൊടുക്കാൻ കഴിയുകയില്ല. അതവരുടെ പഠനത്തെ ബാധിക്കും, അവർക്ക് അവരോടൊരു വെറുപ്പുണ്ടാകും.
അതവരുടെ പഠനത്തെ ബാധിക്കും, അവർക്ക് അവരോടൊരു വെറുപ്പുണ്ടാകും.
ഈ വൃത്തിയിൽ നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുവാൻ രക്ഷിതാക്കളെ നിങ്ങൾ മനസ്സ് കാണിക്കണേ.
ഈ നല്ല വൃത്തിയിൽ നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുവാൻ രക്ഷിതാക്കളെ നിങ്ങൾ മനസ്സ് കാണിക്കണേ.
പഠിച്ചതെന്റെ മോനാണ്, എന്റെ മോളാണ്.
കളിച്ചതെന്റെ മോനാണ്, എന്റെ മോളാണ്.
അല്ലാഹുവേ നല്ല ഇൽമ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നല്ല അല്ലാഹ്, ആയത്തുൽ കുർസി തലയിലേക്ക് ഒന്ന് മന്ത്രിച്ച് ഊതി അവരെ നല്ല നിലക്ക് ഒന്ന് മതേ പള്ളിയിലേക്കും മദ്രസയിലേക്കും സ്കൂളിലേക്കും അവരെ പറഞ്ഞയക്കണം.
ആയത്തുൽ കുർസിയൊക്കെ ഓതി തലയിലേക്ക് ഒന്ന് മന്ത്രിച്ച് ഊതി അവരെ നല്ല നിലക്ക് ഒന്ന് മതേ പള്ളിയിലേക്കും മദ്രസയിലേക്കും സ്കൂളിലേക്കും അവരെ പറഞ്ഞയക്കണം. അങ്ങനെ പറഞ്ഞയച്ചാൽ മക്കൾ നല്ല മക്കളാവും.
പറഞ്ഞയച്ചാൽ മക്കൾ നല്ല മക്കളാവും. എല്ലാ ദിവസവും അത് കൃത്യമായി മക്കളെ ചെയ്താൽ അവരെ വഴികളിൽ ഒരുപാട് ദുർഘടമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നീങ്ങുന്നത്.
ദിവസവും അത് കൃത്യമായി മക്കൾക്ക് വേണ്ടി ചെയ്താൽ അവരെ വഴികളിൽ ഒരുപാട് ദുർഘടമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നീങ്ങുന്നത്. ഒരുപാട് നായകളും അതുപോലെ തന്നെ പല ജീവികളും മക്കളെ ഉപദ്രവിക്കുന്ന ധാരാളം വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്.
ഒരുപാട് നായകളും അതുപോലെ തന്നെ ജീവികളും മക്കളെ ഉപദ്രവിക്കുന്ന ധാരാളം വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്.
അവർക്ക് നല്ല കാവല് കിട്ടണം.
അവർക്ക് നല്ല കാവല് കിട്ടണം.
സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോ വഴികളിൽ മധുര പലഹാരങ്ങൾ നൽകുവാനും അവരെ തട്ടിക്കൊണ്ടുപോകുവാനും ഒക്കെ ആളുകൾ ഉണ്ടായി എന്ന് വരാം.
സ്കൂളിലേക്ക് പറഞ്ഞേക്കുമ്പോ വഴികളിൽ മധുര പലഹാരങ്ങൾ നൽകുവാനും അവരെ തട്ടിക്കൊണ്ടുപോകുവാനും ഒക്കെ ആളുകൾ ഉണ്ടായി എന്ന് വരാം.
വാർത്തകൾ അങ്ങനെയും നമ്മൾ കേൾക്കുകയാണ്.
വാർത്തകൾ അങ്ങനെയും നമ്മൾ കേൾക്കുകയാണ്.
ആരുടെ കയ്യിൽ നിന്നും പുറത്തിറങ്ങിയാൽ നീ മിഠായി വാങ്ങരുത്, മധുര പലഹാരങ്ങൾ വാങ്ങരുത് എന്ന് കുട്ടികളോട് പറഞ്ഞു കൊടുത്ത് അങ്ങനെ കുട്ടികൾക്ക് മന്ത്രിച്ചു ഊതി അങ്ങനെ മുട്ടി എന്റെ മോൻ പഠിക്കട്ടെ, എന്റെ മോൻ പഠിക്കട്ടെ, അള്ളാഹുവേ നിന്റെ കാവല് എന്റെ മക്കൾക്കും എന്റെ മകൾക്കും എന്റെ മകനിക്കും നീ നൽകണേ അല്ലാ.
ആരുടെ കയ്യിൽ നിന്നും പുറത്തിറങ്ങിയാൽ മിഠായി വാങ്ങരുത്, മധുര പലഹാരങ്ങൾ വാങ്ങരുത് കുട്ടികളോട് പറഞ്ഞു കൊടുത്ത് അങ്ങനെ കുട്ടികൾക്ക് മന്ത്രിച്ചു ഊതി അങ്ങനെ മുട്ടി എന്റെ മോൻ പഠിക്കട്ടെ, എന്റെ മോൻ പഠിക്കട്ടെ, അല്ലാഹുവേ നിന്റെ കാവല് എന്റെ മക്കൾക്കും എന്റെ മകൾക്കും എന്റെ മകനിക്കും നീ നൽകണേ അല്ലാ.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ആ ദിക്റുകളൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് അതൊക്കെ അവരോട് ചൊല്ലാൻ വേണ്ടി പറഞ്ഞ് അങ്ങനെ അങ്ങ് വീട്ടിൽ നിന്ന് കുട്ടികളെ പറഞ്ഞേക്കണം.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ആ ദിക്റുകളൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് അതൊക്കെ അവരോട് ചൊല്ലാൻ വേണ്ടി പറഞ്ഞ് അങ്ങനെ അങ്ങ് വീട്ടിൽ നിന്ന് കുട്ടികളെ പറഞ്ഞേക്കണം.
ആ തുത്തിപ്പ് നന്നായി ചൊല്ലണം.
സ്വലാത്ത് നന്നായി ചൊല്ലണം.
എത്ര വലിയ രോഗമാണെങ്കിലും ആ രോഗം മാറണമെന്ന് ചിന്തിക്കണം.
എത്ര വലിയ രോഗമാണെങ്കിലും ആ രോഗം മാറണമെന്ന് ചിന്തിക്കണം.
കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ എന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു.
കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ എന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു.
ആ കുട്ടി പഠിക്കുന്നില്ല.
ആ കുട്ടി പഠിക്കുന്നില്ല,
ആ കുട്ടിക്ക് പഠിച്ചതൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെയുള്ള വിഷമങ്ങളാണ്. എത്രയോ ഉമ്മമാർ അങ്ങനെ വേദനിക്കുന്നവരുണ്ട്. മക്കൾക്ക് എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാകുന്നില്ല, അവർക്ക് തലക്ക് കയറുന്നില്ല. സ്വലാത്തു തിബ് വലിയ പരിഹാരമാണ്. സ്വലാത്തു തിബ് ചൊല്ലുമ്പോ ആ മക്കൾക്ക് നല്ല ബുദ്ധിശക്തി ഉണ്ടാകണം. അവരുടെ ശരീരത്തിലുള്ള, തലയിലുള്ള, തലച്ചോറിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കും വലിയ ശമനമുണ്ടാകണം. അവർ നല്ല മക്കളാകണം. നല്ല ബുദ്ധിശക്തിയുള്ള, നല്ല ഓർമ്മശക്തിയുള്ള മക്കളാകണം. മുന്നിൽ വെള്ളം വെക്കണം. സ്വലാത്തു തിബ് ചൊല്ലിയിട്ട് ആ വെള്ളത്തിലേക്ക് ഊതണം. എന്നിട്ട് ആ മക്കൾക്ക് കുടിക്കാൻ കൊടുക്കണം. അല്ലാ, എല്ലാ മക്കളെയും നല്ല ബുദ്ധിശക്തിയുള്ള മക്കളാക്കണേ റബ്ബേ.